നമസ്കാരം. ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കി ഭൂമിയുടെ മൊത്തം ചുറ്റളവ് 40,075.017 കിലോമീറ്ററാണ്. ഇതിൽ 13,046 കിലോമീറ്റർ സഞ്ചരിച്ച് മനുഷ്യനെ ഞെട്ടിച്ചിരിക്കുകയാണ് ഒരു ഹംബാക്ക് തിമിംഗലം. വിശേഷണങ്ങൾ ഏറെയുള്ള തിമിംഗലമാണ് ഹംബാക്ക് തിമിംഗലങ്ങൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന തിമിംഗല വിഭാഗം കൂടിയാണിവ. വലിയ തിമിംഗലങ്ങളിൽ നിന്ന് ഏറ്റവും സജീവവും ഇവന്മാർ തന്നെ. പക്ഷേ പുതിയ കണ്ടെത്തൽ ശാസ്ത്രജ്ഞരെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂനൽ തിമിംഗലം എന്നും അറിയപ്പെടുന്ന ഇവ വേനൽക്കാലത്ത് ഭക്ഷണം തേടി ധ്രുവങ്ങളിലേക്ക് സഞ്ചരിക്കുമെന്നത് നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പസഫിക് സമുദ്രത്തിലുള്ള ഒരു ആൺ ഹംബാക്ക് വെയിൽ ഒരിണയെ കണ്ടെത്താനായി സഞ്ചരിച്ചത് 13,046 കിലോമീറ്റർ. പസഫിക് സമുദ്രത്തിൽ കൊളംബിയൻ തീരത്തിനടുത്ത് നിന്ന് തുടങ്ങിയ യാത്ര അവസാനിച്ചത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സാൻസിബാർ തീരത്തിനടുത്താണ്. ഇതിനിടയിൽ അറ്റ്ലാന്റിക് സമുദ്രവും കടന്നുവെന്നാണ് പഠനം. കൂനൻ തിമിംഗലങ്ങൾ ഇത്തരം യാത്രകൾ നടത്തുന്നതിന് പ്രശസ്തരാണെങ്കിലും ഇത്രയും ദൂരം സഞ്ചരിച്ചതിൻ്റെ റെക്കോർഡ് ഇതാദ്യമാണ്. അതുപോലെ തന്നെ വടക്ക് തെക്ക് ദിശയിലാണ് ഇവയുടെ സാധാരണ യാത്ര. എന്നാൽ നമ്മളുടെ കഥാനായകനായ തിമിംഗലം പടിഞ്ഞാറ് കിഴക്ക് ദിശയിലാണ് യാത്ര നടത്തിയിരിക്കുന്നത്. ഇത് വളരെ അപൂർവമാണ്. 2017 പസഫിക് സമുദ്രതീരമായ കൊളംബിയയിലാണ് ആദ്യം ഈ തിമിംഗലത്തെ കണ്ടെത്തിയത്. പിന്നീട് 5 വർഷങ്ങൾക്ക് ശേഷം കിഴക്കൻ ആഫ്രിക്കൻ തീരമായ സാൻസിബാറിലും കണ്ടെത്തി. രണ്ട് തീരങ്ങൾക്കുമിടയിൽ ദൂരം 13,046 കിലോമീറ്റർ. മറൈൻ ബയോളജിസ്റ്റായ ടെഡ് ചീസ്മാൻ സ്ഥാപിച്ച ഹാപ്പി വെയിൽ പ്ലാറ്റ്ഫോമിന്റെ സഹായത്തോടെയാണ് ഗവേഷകർ തിമിംഗലത്തിന്റെ ഈ ദീർഘദൂര യാത്രയെക്കുറിച്ച് പഠനം നടത്തിയത്. പസഫിക് സമുദ്രത്തിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തേതും ദൈർഘ്യമേറിയതുമായ റെക്കോർഡാണ് ഇതെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം സമുദ്രതാപനിലയുണ്ടാകുന്ന മാറ്റം സമുദ്രപ്രവാഹങ്ങളെ സ്വാധീനിച്ചത് മൂലമാകാം കൂനൻ തിമിംഗലം ഇത്രയേറെ ദൂരം സഞ്ചരിച്ചതെന്ന് ഗവേഷകരും കണക്കുകൂട്ടുന്നു. അതേസമയം നിലവിൽ തിമിംഗലം എവിടെയാണെന്ന് വ്യക്തമല്ലെന്നും അവനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. 1,09,000 തിമിംഗലങ്ങളുടെ കണക്കുകൾ സൂക്ഷിക്കുന്ന ബൃഹത്തായ നെറ്റ്വർക്കുള്ള സംഘടനയാണ് ഹാപ്പി വെയിൽ പ്ലാറ്റ്ഫോം. മെഗാപ്റ്ററെ നോവംക്ലിയെ എന്നറിയപ്പെടുന്ന കൂനൻ തിമിംഗലം ലോകമെമ്പാടുമുള്ള സമുദ്രങ്ങളിൽ വസിക്കുന്ന ഏറ്റവും പ്രശസ്തവും ഗംഭീരവുമായ സസ്തനികളിൽ ഒന്നാണ്. ഡോർസൽ ഫിൻഭാഗത്തെ വ്യത്യസ്തമായ കൊമ്പും നീളമുള്ള പെക്ടറൽ ഫിന്നുകളും കൊണ്ട് തിരിച്ചറിയാവുന്ന കൂനൻ തിമിംഗലങ്ങൾ ജലോപരിതലത്തിൽ വാലുകൾ അടിച്ച് മുന്നേറുന്നതുൾപ്പെടെയുള്ള അക്രോബാറ്റിക് ഡിസ്പ്ലേകൾക്കും പേരുകേട്ടതാണ്. കൂനൻ തിമിംഗലങ്ങൾ തണുത്തതും ചൂടുള്ളതുമായ വെള്ളത്തിൽ കാണപ്പെടുന്നു.
ഇവ ഭക്ഷണത്തിനും പ്രജനനത്തിനുമായി കാലാനുസൃതമായ കുടിയേറ്റം നടത്തുന്ന ജീവികളാണ്. ഹംബാക്ക് തിമിംഗലങ്ങൾ അവയുടെ ശ്രദ്ധേയമായ ശബ്ദങ്ങൾക്ക് പേര് കേട്ടതാണ്. വ്യക്തികൾ തമ്മിലുള്ള ആശയവിനിമയം മുതൽ ഇണചേരൽ ചടങ്ങുകളിൽ ആധിപത്യം സ്ഥാപിക്കുന്നതുവരെ ഈ ശബ്ദങ്ങളുടെ ലക്ഷ്യമാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഈ ഗാനങ്ങളുടെ ഉദ്ദേശ്യം ശാസ്ത്രീയ അന്വേഷണത്തിന്റെ വിഷയമായി തുടരുന്നു. മുതിർന്ന കൂനൻ തിമിംഗലങ്ങൾക്ക് 50 അടി വരെ നീളവും 40 ടൺ വരെ ഭാരവുമുണ്ടാകും. പ്രാഥമികമായി ഇവ ചെറിയ മത്സ്യങ്ങളും ക്രില്ലുമാണ് കഴിക്കുന്നത്. മത്സ്യബന്ധന ഉപകരണങ്ങളിൽ കുടുങ്ങിപ്പോകൽ, യാനങ്ങളുമായി കൂട്ടിയിടിക്കൽ, പാരിസ്ഥിതിക മാറ്റങ്ങൾ തുടങ്ങിയ ഭീഷണികൾ ഇവയെ നേരിടുന്നുണ്ട്. ഈ സൗമ്യന്മാരായ ഭീമന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള സംരക്ഷണ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂനൻ തിമിംഗലങ്ങളുടെ ക്ഷേമം സമുദ്രങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നു. ഭാവിയിൽ അന്യഗ്രഹ ജീവികൾ എങ്ങാനും നമ്മളുടെ സമ്പർക്കത്തിൽ വന്നാൽ എങ്ങനെ നാം അവരോട് സംസാരിക്കുമെന്ന ഗവേഷണത്തിലും കൂനൻ തിമിംഗലങ്ങളുണ്ട്. അന്യഗ്രഹ ജീവികളെ കണ്ടെത്താനും അവരോട് ആശയവിനിമയം സ്ഥാപിക്കാനും ഉദ്ദേശിച്ചുള്ള ഗവേഷണ സംഘടനയാണ് search for extra terrestrial intelligence അഥവാ സെറ്റി. സേറ്റി ഭാവിയിൽ ഏലിയൻസുമായി ആശയവിനിമയം നടത്തേണ്ടി വന്നാൽ അതിന്റെ രീതി പഠിക്കാനായി ഭൂമിയിൽ തന്നെയുള്ള ബുദ്ധികൂർമ്മതയുള്ള മൃഗങ്ങളുമായി സംവദിക്കാൻ ഒരു പദ്ധതി നടത്തുന്നുണ്ട്. ഇതിനായി വിദഗ്ധർ തിരഞ്ഞെടുത്തത് കൂനൻ തിമിംഗലത്തെയാണ്.